നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. പ്രമാദമായ koodathai കൂട്ടക്കൊലയെ ആസ്പദമാക്കി നെറ്റ്ഫ്ലിക്സ് ഒരുക്കിയ ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്തു വന്നത് ആരാധകർ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുകയാണ്. Curry and cyanide the Jolly case എന്ന പേരിൽ ഉള്ള ഡോക്യുമെന്ററിയുടെ ട്രെയിലർ രാജ്യമൊട്ടാകെ ശ്രദ്ധ നേടുകയാണ്. ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് documentry റിലീസ് ചെയ്യുക. documentary മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ സ്ട്രീമിംഗ് ആരംഭിക്കും. പോലീസ്, അഭിഭാഷകർ, ജോളിയുടെ മകൻ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ ഡോക്യുമെന്ററിയിലെ ഭാഗമാകുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് നാടിനെ നടുക്കിയ കൊലപാതകങ്ങളുടെ കഥ പുറം ലോകം അറിയുന്നത്. വ്യാജ ഓസ്യത്തിന്മേൽ തുടങ്ങിയ അടുത്ത ബന്ധുക്കളായ ആറ് പേർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതിന്റെ കാരണം തേടിയ അന്വേഷണ സംഘം അന്ന് സ്ഥിരീകരിച്ചത് നാടിനെ ആകെ നടുക്കിയ അരുംകൊലയുടെ നേർചിത്രമായിരുന്നു. jolly എന്ന പ്ലസ് ടു യോഗ്യത മാത്രമുള്ള Jolly Joseph N I T പ്രൊഫസറായി വേഷം കെട്ടിയതും സൈനൈഡ് ഉപയോഗിച്ച് ബന്ധുക്കളെ കൊലപ്പെടുത്തിയതുമെല്ലാം കേരളം നടുക്കത്തോടെ കേട്ടു. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ അഞ്ചിനായിരുന്നു മുഖ്യപ്രതി jolly അറസ്റ്റിലായത്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിലാണ് ഒരു കുടുംബത്തിലെ ആറു പേർ ഒരേ സാഹചര്യത്തിൽ മരിച്ചത്. കൂടത്തായിലെ റിട്ടയർഡ് അധ്യാപികയായ അന്നമ്മ തോമസാണ് രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ആദ്യം മരിച്ചത്. ആട്ടിൻ സൂപ്പ് കഴിച്ചതിന് പിന്നാലെ ഇവർ കുഴഞ്ഞു വീഴുകയായിരുന്നു. ആറു വർഷത്തിനു ശേഷം അന്നമ്മയുടെ ഭർത്താവ് ടോം തോമസും ഇതിന് മൂന്ന് വർഷത്തിനു ശേഷം ഇവരുടെ മകൻ റോയി തോമസും മരിച്ചു. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ഇരുപത്തിനാലിന് അന്നമ്മയുടെ സഹോദരനും അയൽവാസിയുമായ എം എം മാത്യുവും സമാന സാഹചര്യത്തിൽ മരിച്ചു. ഇതേ വർഷം മെയ് ഒന്നിന് ടോം തോമസിന്റെ സഹോദരന്റെ മകൻ ഷാജുവിന്റെ ഒരു വയസ്സുള്ള മകൾ അൽഫേനയും ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചു. രണ്ടായിരത്തി പതിനാറ് ജനുവരി പതിനൊന്നിനാണ് അവസാന മരണം സംഭവിക്കുന്നത്. ഷാജുവിന്റെ ഭാര്യ ഫിലിയാണ് അന്ന് സമാന സാഹചര്യത്തിൽ മരിച്ചത്. ഇതിനു പിന്നാലെ റോയ് തോമസിന്റെ ഭാര്യ ജോളിയും ഷാജുവും വിവാഹിതരായി. ബന്ധുക്കളുടെ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ച് ടോം തോമസിന്റെ മകൻ റോജോ തോമസ് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. എന്നാൽ സ്വത്ത് തർക്കം എന്ന നിഗമനത്തിൽ അന്വേഷണം മുന്നോട്ടു പോയില്ല. ഇതിനിടെ കെ ജി സൈമൺ റൂറൽ ജില്ലാ പോലീസ് മേധാവിയായി ചുമതല ഏറ്റെടുത്തു. പരാതി വീണ്ടും അദ്ദേഹത്തിന്റെ മുന്നിലെത്തി. Special branch sub inspector Jeevan ജോർജിനെ അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തി. ആറു മരണങ്ങളിലും ദുരൂഹതയുണ്ടെന്നും കൊലപാതക സാധ്യത ഉണ്ടെന്നുമായിരുന്നു ജീവൻ ജോർജിന്റെ അന്വേഷണ റിപ്പോർട്ട്. ജില്ലാ സി ബ്രാഞ്ച് ഡിവൈഎസ്പി ആർ ഹരിദാസിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ ആറ് മരണങ്ങളും കൊലപാതകമാണെന്ന് ഉറപ്പിച്ചതോടെയാണ് കല്ലറ തുറക്കാൻ തീരുമാനിച്ചതും ഒടുവിൽ ജോളിയിലേക്ക് അന്വേഷണം എത്തിയതും.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.